നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വാടാനപ്പള്ളി മേഖലാ സമ്മേളനം സമാപിച്ചു. ഇ എം എസ് സാംസ്കാരിക നിലയത്തിൽ നടത്തിയ സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം സി ബി മായ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സുലേഖ ജമാൽ പതാക ഉയർത്തി. പ്രദേശത്തെ രൂക്ഷമായ തെരുവുനായ ശല്യം അടിയന്തരമായി പരിഹരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഷൈജ ഉദയകുമാർ, സുലേഖ ജമാൽ എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. ഏരിയ കമ്മിറ്റി സെക്രട്ടറി രാജിഷ ശിവജി, മേഖലാ സെക്രട്ടറി പ്രമീള ബൈജു, സംഘാടക സമിതി chairman V A Shajuddin, area committee president Baina Pradeep, ജില്ലാ കമ്മിറ്റി അംഗം കെ ബി സുധ, വസന്ത മഹേശ്വരൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റ് സുലേഖ ജമാൽ, സെക്രട്ടറി പ്രമീള ബൈജു, ട്രഷറർ ഷൈജ ഉദയകുമാർ എന്നിവരെ തെരഞ്ഞെടുത്തു.
എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടാണ് പോകുന്നത്, അല്ലേ? നമ്മളുടെ അനുഭവം, തൊട്ടറിഞ്ഞ അനുഭവമാണ്. എന്നാലും നമ്മളുടെ ചില ആളുകൾ പറയും, ആര് ഭരിച്ചാൽ എന്താ, നമ്മൾ പണിയെടുത്താ നമുക്ക് ജീവിക്കും. പറയുന്ന ആളുകൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തൂല്ലേ? എന്റെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. താന്ന്യത്തൊക്കെ ഉണ്ട് അങ്ങനത്തെ ആൾക്കാർ. ഞാൻ താന്ന്യത്തുനിന്നാ വരുന്നത്. അവിടെയൊക്കെ അവിടെയൊക്കെ അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. വാടാനപ്പള്ളിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. പണിയെടുത്താൽ ജീവിക്കാനും നമുക്ക് റോഡിൽ കൂടെ നടക്കാനും ഇതൊക്കെ ഉള്ളത് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുള്ളത് കൊണ്ട് മാത്രമാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം നമുക്ക് വേണ്ടേ?
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.